വീട് വെഞ്ചരിക്കാൻ ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് അധികാരമോ അവകാശമോ സ്വാതന്ത്ര്യമോ ഉണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ മുഴങ്ങിക്കേട്ട ഒരു ചോദ്യമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പിനെ ആധാരമാക്കിയാണ് പലരും ഈ ചോദ്യം ചോദിച്ചതും ചർച്ചയായതും. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം. മകൾ പുതുതായി വാങ്ങിയ ഫ്ളാറ്റ് വെഞ്ചരിക്കാൻ വൈദികനെ ക്ഷണിച്ചപ്പോൾ മുന്നോട്ട് വച്ചത് കുടുംബത്തിന്റെ അംഗീകരിക്കാൻ പറ്റാത്ത നിബന്ധന. തർക്കങ്ങൾക്കൊടുവിൽ വൈദികന്റെ സേവനത്തിന് കാത്തുനിൽക്കാതെ അപ്പൻ തന്നെ വീട് വെഞ്ചരിച്ചു. പുരോഹിതനെ ലഭിക്കാതെ വന്നാൽ മുതിർന്ന ആൾക്കോ കുടുംബനാഥനോ വെഞ്ചരിപ്പ് നടത്താമെന്ന് കാനൻ നിയമം പറയുന്നുണ്ടെന്ന് വീട് വെഞ്ചരിപ്പ് നടത്തിയ ജോയ് പറയുന്നത്. ഫെബ്രുവരി 5-നാണ് തൃശൂർ കുരിയച്ചിറ ഗോസായി കുന്നത്ത് മകൾ പുതുതായി വാങ്ങിയ ഫ്ളാറ്റ് വെഞ്ചരിക്കാൻ പള്ളി വികാരിയെ ക്ഷണിച്ചത്. എന്നാൽ ഇടവകയിൽ ചേരാതെ വീട് വെഞ്ചരിക്കില്ലെന്ന നിലപാട് വികാരിയച്ഛൻ എടുത്തതോടെ ആ കർമ്മം അപ്പനായ താൻ തന്നെ ചെയ്തുവെന്ന് ജോയ് വിശദീകരിക്കുന്നു. സ്വദേശമായ ബത്തേരിയിലെ വികാരിയുടെ കത്ത് കൊണ്ടുവരാൻ മകളുടെ കുടുംബം തയ്യാറായിരുന്നു. എന്നാൽ അത് പോരാ, ഇടവകയിൽ തന്നെ ചേരണമെന്ന് വാശി പിടിച്ചതുകൊണ്ടാണ് താൻ തന്നെ വെഞ്ചരിപ്പ് നടത്തിയത്. ഇടവകയിൽ ചേരണമെന്ന് വികാരി വാശി പിടിച്ചതോടെ തന്റെ സുഹൃത്തായ ഒരു വൈദികന്റെ നിർദ്ദേശപ്രകാരമാണ് ആ കർമ്മം താൻ ചെയ്തത്. ഇതിൽ ദൈവശാസ്ത്രപരമായോ ധാർമ്മികപരമായോ തെറ്റില്ലെന്ന് കരുതുന്നു. പലർക്കും എതിരഭിപ്രായമുണ്ടാകാം, അത് താൻ മാനിക്കുന്നു. ജോയ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചതിങ്ങനെ. ജോയിയുടെ നിലപാടിനെ അംഗീകരിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളാണ് കമന്റ് ബോക്സിൽ നിറഞ്ഞത്. എന്നാൽ ഇടവകയിൽ ചേരാതെ വെഞ്ചിരിപ്പ് ധാരാളം വീടുകളിൽ നടത്തിയതായി തനിക്കറിയാമെന്ന് അദ്ദേഹം മറുപടി നൽകുന്നു. വിമർശനം കടുത്തതോടെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രകാരം ഒരു അൽമായന് വീട് വെഞ്ചരിക്കാൻ അനുമതി നൽകുന്ന നിബന്ധനകളും അദ്ദേഹം പുറത്തുവിട്ടു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, സീറോ മലബാർ സഭയുടേത് മാത്രമല്ല, മറ്റു പല സഭകളിലും ചില വൈദികർ ദുശാഠ്യം പിടിക്കുന്നുണ്ട്. ഒരു സഭകളിലും എഴുതി വെച്ച നിയമമൊന്നുമല്ല വൈദികൻ തന്നെ വെഞ്ചരിക്കണമെന്നും ഇടവകയിൽ ചേർന്നാലേ വെഞ്ചരിക്കാവൂ എന്നൊക്കെ. ഇടവക വികാരിക്ക് മാത്രമേ വെഞ്ചരിപ്പ് നടത്താനുള്ള അധികാരമുള്ളൂ. അല്ല, ഏതൊരു വൈദികനും അൽമായനും നടത്താം. ചില വൈദികർ ആവശ്യമില്ലാതെ ഇതുപോലെയൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങളും ദുശാഠ്യങ്ങളുമായി വരും. പോയി പണി നോക്കാൻ പറയണം. ജോസിനെ പോലെ അന്തസ്സായി തലയുയർത്തി നിന്ന് ആ വെല്ലുവിളി ഏറ്റെടുക്കണം.